മികച്ച പ്രകടനമാണ് ഇവിടെ കാഴ്ചവെക്കുന്നത്. ഏതാണ്ട് നമ്മൾ വിജയത്തോടടുത്തപ്പോൾ പരാജയഭീതി പൂണ്ട ചില തൽപര കക്ഷികൾ നമ്മളെ ഈ ഡിവിഷൻ ഉൾപ്പെടെ വ്യാപകമായ പോസ്റ്ററുകൾ കീറി നശിപ്പിക്കുകയും മറ്റ് അക്രമങ്ങൾ അഴിച്ചുവിടുകയും ചെയ്യുന്നുണ്ട്. കാര്യം ശരിയായ രീതിയിൽ പ്രവർത്തിച്ചാൽ അവർ പരാജയം ഉറപ്പായതിൻ്റെ അടിസ്ഥാനത്തിൽ ഇനി അക്രമം അഴിച്ചുവിട്ട് വിജയത്തിലോ എത്തിപ്പിടിക്കുക എന്നുള്ള ഒരു തെറ്റിദ്ധാരണയുടെ ഭാഗമായിട്ടാണ് ഇങ്ങനൊരു പ്രവർത്തനം കാഴ്ചവെക്കുന്നത്.
നിങ്ങൾ രാവിലെ എന്ത് നടപടിയാണ് സ്വീകരിച്ചത്? ഏത് സ്റ്റേഷനിലാണ് പരാതി കൊടുത്തത്?
രാവിലെ നമ്മളെ കമ്മീഷണർക്ക് പരാതി കൊടുത്തിട്ടുണ്ട്. അതുകൂടാതെ ചീഫ് ഇലക്ഷൻ കമ്മീഷണർക്ക് പരാതി അയച്ചിട്ടുണ്ട്, ഫാക്സ് ചെയ്തിട്ടുണ്ട്. പിന്നെ അതുകൂടാതെ ഇനിയിപ്പം നാളെ മറ്റ് മാർഗങ്ങളിലോട്ട് കടക്കുകയാണ്. ഇതിപ്പോൾ ഇവിടെ യഥാർത്ഥത്തിൽ ഇവിടെ എല്ലാം CCTV വ്യാപകമാണ്. ഇത് നമുക്ക് യഥാർത്ഥത്തിൽ ചെയ്ത ആളിനെ അറിയാം, ചെയ്യിച്ച ആളിനെ അറിയാം. അപ്പം നമ്മൾ അവരുടെ ഒരു അക്രമ വാസന രാഷ്ട്രീയം തിരഞ്ഞെടുക്കേണ്ടെന്ന ശരിയായ മാർഗത്തിൽ സമാധാനപരമായി നീങ്ങുന്നതുകൊണ്ടാണ് മറ്റുള്ള മാർഗങ്ങളോട്ട് കടക്കാത്തത്.
എന്തായാലും സംസ്ഥാന പ്രസിഡന്റ് ഗോപാലകൃഷ്ണൻ സാർ പറയുകയുണ്ടായി, ജനങ്ങളുടെ കോടതിയിലേക്കാണ് വിടുന്നത്. അങ്ങനെയാണ് തന്നെയാണ്.
അതെ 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 ജനകീയ കോടതിയാണ് ഏറ്റവും വലുത്. അപ്പോൾ ജുഡീഷ്യറിന് സമാനമായ ജനങ്ങളുടെ ഇടയിൽ ഉണ്ടാകുന്ന വിഷയങ്ങൾ ജനങ്ങൾ തന്നെ അത് തീരുമാനിക്കട്ടെ എന്നുള്ള ഒരു ഇതാണ് നമുക്ക് കൂടുതൽ വിജയപ്രതീക്ഷ ഇതെന്നുള്ള ഉണ്ടാവുകയാണ്.
കൊല്ലം കോർപ്പറേഷൻ രണ്ട് സ്ഥാനാർത്ഥികൾക്ക് ഞങ്ങൾ സ്വതന്ത്രരെ ഉൾപ്പെടെ പിന്തുണയ്ക്കുന്നുണ്ട്. അത് ഞങ്ങളിപ്പോൾ പരസ്യമായി രണ്ട് സ്ഥാനാർത്ഥികൾ, ഈ 6 സ്ഥാനാർത്ഥികളും വളരെ ശുഭപ്രതീക്ഷയിലാണ്. ഞങ്ങളൊരു വലിയ ജനമുന്നേറ്റം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോഴാണ് ജനങ്ങൾക്ക് മനസ്സിലായത്, നിങ്ങൾ എന്തുകൊണ്ട് നേരത്തെ ഇറങ്ങിയില്ല, നിങ്ങൾ ഈ നശിച്ച രാഷ്ട്രീയത്തിൽ നിന്ന് ഈ കേരളത്തിലെ ജനങ്ങളെ മോചിപ്പിക്കാൻ നിങ്ങൾ എന്തുകൊണ്ട് നേരത്തെ ഇറങ്ങിയില്ല എന്ന് പറഞ്ഞുകൊണ്ട് വീടുകളിൽ, എല്ലാ വീടുകളിലും അമ്മമാരും സഹോദരിമാരും പ്രായമായ ആളുകളും എല്ലാം പറയുന്നു, നമ്മുടെ നാടിനൊരു മാറ്റം ആവശ്യമാണ്, ഈ നാടിനെ മാറ്റണം, ഇവരുടെ ദുഷ്ചെയ്തികളിൽ നിന്ന്, ദുഷ്പ്രവർത്തികളിൽ നിന്ന് ഈ നാടിനെ മോചിപ്പിക്കണമെങ്കിൽ ഒരു പുതിയ ജനകീയ ശക്തി കേരളത്തിലെ ജനങ്ങൾക്ക് വേണ്ടി വരണം. ആ ശക്തിയാണ് നിങ്ങൾ. തീർച്ചയായിട്ടും നിങ്ങൾ കുറച്ച് നാളിന് മുമ്പ് വന്നിരുന്നെങ്കിൽ ഞങ്ങൾക്ക് നിങ്ങളെ വിട്ട് നിൽക്കാൻ പറ്റത്തില്ലായിരുന്നു തീർച്ചയായിട്ടും. എന്നാലും ഞങ്ങൾ നിങ്ങളുടെ കൂടെ ഒപ്പം ഉണ്ട് എന്നാണ് പറയുന്നത്. തീർച്ചയായിട്ടും ആണല്ലോ, ഇല്ലെങ്കിൽ എന്തിനാ ഞങ്ങളുടെ പാവം പിടിച്ച ആളുകളുടെ പോസ്റ്ററുകളും ബാനറുകളും എല്ലാം നശിപ്പിക്കുന്നത് എന്തിന്? ഞങ്ങൾ ആരെയും ഒരു ദ്രോഹവും ചെയ്യുന്നില്ല, ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിന് എതിര് പറയുന്നില്ല. ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിന് ഞങ്ങൾ എതിര് പറയാത്ത ഞങ്ങളുടെ സ്ഥാനാർത്ഥിക്ക് ഒരു നിസ്വാർത്ഥനായ ഒരു സ്ഥാനാർത്ഥി, വേറെ ഒന്നും പോയിട്ട് നിങ്ങൾക്ക് ഈ നാട്ടിലുള്ള മുഴുവൻ ആളുകൾക്കറിയാം, കിളിയല്ലൂർ നാസർ എന്ന് പറയുമ്പോൾ എല്ലാവർക്കും അറിയാം, ഒരു പൊതുപ്രവർത്തകനാണ്, ഒരു വക സമ്പാദിക്കാത്ത ഒരു സാധു മനുഷ്യൻ. ആ സാധു മനുഷ്യൻ ഈ ഇലക്ഷൻ നിൽക്കുമ്പോൾ ഈ നാട്ടിലെ ജനങ്ങൾക്ക് വേണ്ടിയല്ലേ നിൽക്കുന്നത്. അദ്ദേഹം ഒന്നും സമ്പാദിക്കാത്ത വ്യക്തിയാണ്. ഈ നാട്ടിലെ ജനങ്ങൾക്ക് വേണ്ടി നിൽക്കുമ്പോൾ അദ്ദേഹത്തെ വിജയിപ്പിക്കേണ്ടത് നാടിന്റെ ആവശ്യമാണ്. അപ്പൊ നാടിന്റെ ആവശ്യമായി ജനങ്ങൾ അദ്ദേഹത്തിന് കൂടെ ഉണ്ട്. ചെല്ലുന്നവരെല്ലാം അയ്യോ നാസറെ നിങ്ങൾ എന്തുകൊണ്ട് നേരത്തെ ഇറങ്ങില്ല എന്നാണ് ചോദിക്കുന്നത്. അപ്പൊ അത്ര ശിഖാര്യനായ ഒരാളിനെ അദ്ദേഹം ജയിക്കുമെന്നുണ്ടായത് കൊണ്ടാണ് ഇവർ ഇത് ചെയ്യുന്നത്, അല്ലാതെ എന്തിനു വേണ്ടിയാണ്?
തീർച്ചയായിട്ടും ജനങ്ങൾക്ക് പ്രതീക്ഷയുണ്ട്. കാരണം അവർക്ക് ഇതിനൊരു മോചനം വേണം. അതായത് ഈ വൃത്തികെട്ട ഭരണങ്ങളിൽ നിന്ന് ഇടത് വലത് മുന്നണികൾ വന്ന് ഈ നാടിന്റെ സർവ്വതും സ്വത്തുക്കളും മൊത്തം അടിച്ചുകൊണ്ട് വിദേശ രാജ്യങ്ങളിലേക്ക് കടത്തുന്ന ആ അവസ്ഥയ്ക്ക് ഒരു മാറ്റം വരുത്താൻ ഇവിടെ ഇതുപോലൊരു പുതിയ പൊളിറ്റിക്കൽ സെറ്റപ്പ്, ഒരു മുന്നണിയുമില്ലാതെ കുറെ അവിയൽ മുന്നണികളെ ചേർത്ത് ഒറ്റയ്ക്ക് നിൽക്കുന്നു എന്ന് പറയുമ്പോൾ നിങ്ങളുടെ സാഹസികത, നിങ്ങളുടെ ആത്മാർത്ഥ, നിങ്ങളുടെ ജനങ്ങളോടുള്ള കർത്തവ്യബോധം, ആ കർത്തവ്യബോധം നിങ്ങൾക്കുണ്ടായത് കൊണ്ട് ഞങ്ങളെല്ലാം നിങ്ങളുടെ കൂടെയാണെന്ന് പറഞ്ഞുകൊണ്ടാണ് നൂറുകണക്കിന് പ്രവർത്തകർ കണ്ണൂര് പോലും, കണ്ണൂരും അതോടൊപ്പം തന്നെ കാസർഗോഡും മറ്റുള്ളവരെല്ലാം നൂറുകണക്കിന് പ്രവർത്തകർ കൊല്ലം ജില്ലയിലുമൊക്കെ ചെറുപ്പക്കാരാണ് ഇതിനുവേണ്ടി വരുന്നത്. കാരണം അവരുടെ ആളുകൾ മൊത്തം വിദേശ രാജ്യങ്ങളിൽ കിടന്ന് കഷ്ടപ്പെടുക. സർവ്വസമ്പത്തും സ്വത്തുക്കളും വിറ്റ് വിദേശത്ത് പോകുമ്പോൾ സ്വാഭാവികമായിട്ട് ആ വിദേശത്ത് നിന്ന് ഒരു ജോലി പോലും കിട്ടാതെ തിരിച്ചു വരേണ്ട അവസ്ഥ. തിരിച്ചു വന്നാൽ വീടില്ല, കിടപ്പാടമില്ല. കാരണം ഈ വീടും കിടപ്പാടവും വിറ്റാണ് വിദേശത്ത് പോകുന്നത്. അവർ കിടന്ന് നിലവിളിക്കുന്ന എത്രയോ സോഷ്യൽ മീഡിയ രംഗങ്ങൾ നമ്മൾ കാണുന്നുണ്ട്. എനിക്ക് നിവൃത്തിയില്ല, ഞാൻ ഇവിടെ എന്ത് ചെയ്യും, എനിക്ക് വിദേശത്ത് ജോലിയില്ല, നാട്ടിലും ജോലിയില്ല, എനിക്ക് കയറി കിടക്കാനൊരു ഇടമില്ല. കാരണം അതെല്ലാം വിറ്റ് തുലച്ചാണ് ഞാൻ ഇവിടെ വിദേശത്ത് വന്ന് എനിക്ക് അവിടെ ഇവിടെയും ജോലിയില്ലെന്ന അവസ്ഥ. ആ അവസ്ഥയ്ക്ക് ഒരു മാറ്റം വരുത്തണമെങ്കിൽ പുതിയൊരു ജനകീയ ശക്തി കേരളത്തിൽ ഉണരണം. ആ ജനകീയ ശക്തി കേരളത്തിലെ ജനങ്ങൾക്ക് വേണ്ടിയായിരിക്കണം, അല്ലാതെ മതമൗലികവാദികൾക്കോ ആ മതമൗലികവാദികൾക്ക് വേണ്ടി ആവരുത്. കേരളത്തിലെ ജനങ്ങൾക്ക് വേണ്ടിയായിരിക്കണം ഇത് ഭരിക്കേണ്ടത്. അതുകൊണ്ടാണ് കിളിയല്ലൂർ.